കൃപാസനം അഖണ്ഡ ജപമാല മഹാറാലിക്ക് മുന്നോടിയായിട്ടുള്ള പ്രേക്ഷിത പ്രവർത്തകരുടെ ഒരുക്ക പ്രാർത്ഥനാ റാലി നടത്തപ്പെട്ടു. കൃപാസനം സ്ഥാപക ഡയറക്ടർ ഡോക്ടർ ഫാദർ VP Joseph Valiyaveettil കേരളത്തിലെ നാനാഭാഗങ്ങളിലെത്തിയ പ്രേക്ഷിതർക്ക് ആവശ്യമായ നിർദ്ദേശവും പ്രാർത്ഥനാശീർവാദവും നൽകി.
നിനക്ക് മുമ്പ് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നുണ്ടെന്ന് അരുളിച്ചത് കർത്താവേ, ഈ മക്കളെല്ലാവരും നിൻ്റെ സുരക്ഷിതമായി ഇവർ നയിക്കപ്പെടുന്ന എല്ലാ മക്കളും ലക്ഷോപലക്ഷം മനുഷ്യരെ ഇന്ന് അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അവകാശവും ഓഹരിയുമാക്കിക്കൊണ്ട് അങ്ങ് ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും അങ്ങ് അണിനിരത്തിയിരിക്കുന്നു. ഈ പ്രാർത്ഥനാ പടയാളികളുടെ ഒത്തുചേരലും അവരൊരുമിച്ചുള്ള പ്രാർത്ഥനയും ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ കേട്ടുകൊണ്ട് ഈ ലോകത്തിന് സമാധാനം ഞങ്ങളിലൂടെ കൈവരിക്കുവാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുത്തതിന് സ്വർഗത്തിൽ നന്ദി പറയുന്നു കർത്താവേ. ഓരോ മകനെയും മകളെയും ആശീർവദിക്കണമേ, ഇവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. ഇവരെന്ത് ഉദ്ദേശത്തിലും നിയോഗത്തിലുമാണ് ഈ ശുശ്രൂഷയിൽ കടന്നു വന്നിരിക്കുന്നത്. ആ മേഖലയിലെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളെയും ജീവിത തടസ്സങ്ങളെയും അങ്ങ് ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളുടെ ജപമാല റാലി കടന്നു പോകുന്നതിന് മുന്നൊരുക്കമായിട്ട് ഞങ്ങൾ ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ റാലിയാണ് ഇപ്പം നടത്തുന്നത്. ഈ മധ്യസ്ഥ പ്രാർത്ഥന റാലിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ, ഒന്ന്, അങ്ങ് 25-ാം തീയതി അങ്ങ് ആകർഷിച്ച് പങ്കെടുപ്പിക്കുന്ന ജനങ്ങൾ ഒരു കുഞ്ഞിൻ്റെ മേലും കർത്താവെ ഒരു ചെറിയ വേദന പോലും ഇല്ലാതെ അവർ ഭവനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഇടയാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവെ, അനുകൂലമായ കാലാവസ്ഥകൾ നൽകിക്കൊണ്ട് ഈ ശുശ്രൂഷയെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നും 25-ാം തീയതിയും കർത്താവ് രാത്രിയും പകലും അവസാനത്തെ കുഞ്ഞ് വീട്ടിലെത്തുന്നവരെ അങ്ങ് കാലാവസ്ഥയെ നിയന്ത്രിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രുതികട ഹല്ലേലൂയ.
മാല മഹാറാലിയുടെ മധ്യസ്ഥ പ്രാർത്ഥനാ റാലി ആരംഭിക്കുകയാണ്. നമ്മളെല്ലാവരും കൃപാസനത്തിന്റെ ഒത്തിരി ചേർന്ന് നിൽക്കുന്ന, ത്യാഗത്തോടെ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സമൂഹമാണ് ഈ റാലിയിൽ ഇന്ന് പങ്കുചേരുന്നത്. നമ്മുടെ വലിയ സംരക്ഷണയിൽ നമ്മുടെ കുടുംബങ്ങളെ റാലിയിലേക്ക് 25-ാം തീയതി വരുന്ന തീർത്ഥാടക ലക്ഷങ്ങളെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ റാലിയിൽ പങ്കുചേരാം.
ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും വിശ്വാസ സഹസ്രങ്ങൾ കയ്യിൽ ജപമാലയുമേന്തി കൃപാസനം മരിയ സന്നിധാനത്ത് നിന്ന് അർത്തിങ്കൽ വരെ പ്രാർത്ഥനാപൂർവം അണിചേർന്നു.
കനിവിൻ്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാംബികേ, വരദാനവാരിധി ജപമാല റാണി, ആവേ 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 മരിയ. കനിവിൻ്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മറിയാംബികേ, വരദാനവാരിധി
ജനലക്ഷങ്ങളുടെ പാദസ്പർശനത്തിൽ അഭിഷിക്തമായ അർത്തിങ്കൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പുണ്യമൈതാനിൽ എത്തിച്ചേർന്നപ്പോൾ ബസിലിക്കായുടെ ആതിഥേയനായ റെക്ടർ ഡോക്ടർ ഫാദർ യേശുദാസ് കാട്ടുങ്കൽ തൈലും സഹവൈദികരും ചേർന്ന് റാലിക്ക് സ്വീകരണം നൽകി.
ഇത്രയും സ്നേഹമുള്ള വി.പി. ജോസഫ് അച്ഛൻ, പ്രിയ അലക്സച്ചൻ, പ്രിയ അച്ഛന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, 25-ാം തീയതി കൃപാസനത്തിൻ്റെ മഹാജപമാല റാലിയുടെ മുന്നോടിയായി ടീമംഗങ്ങളും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും അലക്സച്ചനും ആയി കൃപാസനത്തിൽ നിന്ന് ഒരു ട്രയൽ നടത്തം നടത്തി നടന്ന് ഇവിടെ ബസിലിക്കയിലെത്തിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെയായിരിക്കും 25-ാം തീയതിയും രാവിലെ ഇവിടെ നടന്ന് പുറപ്പെടുന്നത്. ഇവിടെ എത്തി ഈ ദേവാലയത്തിലേക്ക് പരിശുദ്ധമ്മയുടെ സാന്നിധ്യവുമായി എത്തുന്ന ഈ കൂട്ടായ്മയ്ക്ക് ബഹുമാനപ്പെട്ട അച്ഛന്മാർക്ക് ബസിലിക്കയുടെ പേരിലുള്ള ഇവിടുത്തെ അച്ഛന്മാരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും കൈക്കാരന്മാരുടെയും ഇടവക ജനങ്ങളുടെയും പേരിലുള്ള ഏറ്റവും ഊഷ്മളമായ സ്വാഗതം സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്.
തുടർന്ന് കൃപാസനം ഡയറക്ടർ ഡോക്ടർ ഫാദർ VP ജോസഫ് വലിയവീട്ടിൽ പ്രേക്ഷിതരുടെ സമസ്ത നിയോഗങ്ങളെയും സമർപ്പിച്ച് അവരുടെ കുടുംബങ്ങളെയും ജീവിത വ്യാപാരങ്ങളെയും സമർപ്പിച്ച് 2025 ഒക്ടോബർ 25-ാം തീയതി പങ്കെടുക്കുന്ന ലക്ഷോപലക്ഷം തീർത്ഥാടകരെ സമർപ്പിച്ച് പ്രേക്ഷിതരെ ആശീർവദിച്ച് അനുഗ്രഹിച്ചയച്ചു.
അടുത്ത് റാലിയിൽ പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ ഉള്ളതുകൊണ്ട് നമ്മൾക്കത് റാലിയിൽ പങ്കെടുക്കാൻ, സജീവമായി പങ്കെടുക്കാൻ റാലിയുടെ കൂടെ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുള്ളതുകൊണ്ടാണ് നമ്മൾക്ക് നേരിട്ട് ഇടപെടാനായി ഉത്തരവാദിത്തം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുമിച്ച് ഇനി വിശുദ്ധിയുടെയും ഒരുക്കത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദൈവത്തിൻ്റെ ഒരു ഉപകരണമാണ് നമ്മൾ. പരിശുദ്ധമ്മയിലൂടെ ദൈവം നൽകിയ ഒരു ദൈവവിളിയാണ്. അവിടെ 22 പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന ഇടങ്ങളിലേക്ക് 2 പേരെ അയച്ചതുപോലെ അമ്മേ പ്രേഷിതത്വത്തിൻ്റെ വലിയ അഭിഷേകമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ദൈവമഹത്വത്തിനു വേണ്ടിയും സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും കാഴ്ചവെക്കാൻ നമ്മൾ ഒരു വർഷത്തെ ഒരുക്കമാണ് പലരും ഒരുങ്ങിയിരിക്കുന്നത്. ഈ അനുഭവം നിലനിൽക്കുന്ന നിങ്ങൾ എത്ര വന്നു?
അതുപോലെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ആക്ഷേപമില്ലാതെ ദൈവത്തിൻ്റെ ശുശ്രൂഷകരും കർത്താവ് പരിശുദ്ധ അമ്മയുടെ കൈയും കാലുമായിട്ട് പ്രവർത്തിക്കുന്നതാണെന്നുള്ള ബോധ്യത്തിലെ പരാതിയില്ലാതെ ഹൃദയത്തിൽ സംഗ്രഹിച്ച പരിശുദ്ധ അമ്മയുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് എന്തെങ്കിലും അസാരസ്യങ്ങളുണ്ടായാൽ അത് ഹൃദയപൂർവ്വം ക്ഷമിച്ച് നമ്മുടെ ആ കുരിശുകളെ നമ്മുടെ കൃപയായി മുതൽക്കൂട്ടി സുവിശേഷ സാക്ഷ്യത്തിന് ഉപയുക്തമാക്കാൻ ദൈവം നൽകുന്ന അവസരമായി കരുതി പുണ്യത്തിൽ പുരോഗമിക്കാൻ ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദിയും അതേസമയം തന്നെ ആശീർവാദം നൽകുകയാണ്. എല്ലാവരും മുട്ട നിൽക്കുക. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് യോഗ്യരാകുവാൻ
പരിശുദ്ധനായ ഞങ്ങളുടെ പിതാവേ,
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രവേശിക്കരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.